നമസ്കാരം. എട്ട് വർഷത്തിനിടെ പതിനയ്യായിരത്തോളം എൻകൗണ്ടറുകൾ, പിടിയിലായത് മുപ്പതിനായിരത്തിലധികം കൊടും കുറ്റവാളികൾ, കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേർ. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി കുറ്റകൃത്യങ്ങൾക്കും കുറ്റവാളികൾക്കുമെതിരെ യു പി പോലീസ് തുടർച്ചയായി നടപടി സ്വീകരിച്ചു വരികയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ സംസ്ഥാനത്ത് മുപ്പതിനായിരത്തിലധികം കുറ്റവാളികളെ യു പി പോലീസ് എൻകൗണ്ടർ വഴി പിടികൂടിയിട്ടുണ്ട്. ഒൻപതിനായിരത്തിലധികം കുറ്റവാളികൾക്ക് കാലിൽ ഏറ്റുമുട്ടലിൽ വെടിയേറ്റു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശപ്രകാരം കുറ്റവാളികളെ പിടികൂടാൻ തുടർച്ചയായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് D G P Rajeev Krishna പറഞ്ഞു. കഴിഞ്ഞ എട്ടു വർഷത്തിനിടെ കുറ്റവാളികളെ പിടികൂടാൻ യു പി പോലീസ് പതിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് എൻകൗണ്ടറുകൾ നടത്തി. മുപ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയച്ചു. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കുറ്റവാളികൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ എൻകൗണ്ടറുകൾ നടന്നത് മീററ്റ് മേഖലയിലാണ്. ഇവിടെ പോലീസ് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. അതുപോലെ ആഗ്ര മേഖലയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തു. എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർക്ക് പരിക്കേറ്റു. ബറേലി മേഖലയിൽ നാലായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് കുറ്റവാളികളെ പിടികൂടി. തൊള്ളായിരത്തി ഇരുപത്തൊന്ന് പേർക്ക് പരിക്കേറ്റു. ഇതിനു പുറമെ വാരണാസി മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തൊൻപത് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തു. അറുന്നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേറ്റു. ഉത്തർപ്രദേശിന്റെ അധികാരമേറ്റയുടനെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സംസ്ഥാനത്ത് നിയമവാഴ്ച സ്ഥാപിക്കുമെന്നും കുറ്റവാളികളെ നശിപ്പിക്കുമെന്നും ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു. ഉത്തർപ്രദേശിൽ കുറ്റവാളികൾക്ക് സ്ഥാനമില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വ്യക്തമായ മുന്നറിയിപ്പ്. News desk Bharathabhumi.